Hi friends, welcome to Crisl. ICC T20 ലോകകപ്പിന്റെ രണ്ടാം സെമി ഫൈനലിൽ ഇന്ന് ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടുകയാണ്. ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ മഴ വില്ലനാകുമോ എന്നുള്ള ഭയത്തിലാണ് ക്രിക്കറ്റ് ലോകം. ആദ്യഘട്ടത്തിലും സൂപ്പർ 8 ഘട്ടത്തിലും വലിയ ആധികാരികമായ വിജയങ്ങളോട് കൂടിയാണ് ഇന്ത്യ സെമി ഫൈനലിലേക്കുള്ള ബെർത്ത് നേടിയതെങ്കിൽ തപ്പിത്തടഞ്ഞാണ് ഇംഗ്ലണ്ട് സെമിയിലെത്തിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഓസ്ട്രേലിയ സ്കോട്ട്ലൻഡിനെ പരാജയപ്പെടുത്തി എന്ന ഒറ്റ കാരണത്താലാണ് സൂപ്പർ 8ലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഇംഗ്ലണ്ടിന് ലഭിച്ചതെങ്കിൽ സൂപ്പർ 8-ൽ സൗത്ത് ആഫ്രിക്കയുമായി പരാജയപ്പെടുകയായിരുന്നു. 2022 T20 ലോകകപ്പിന്റെ സെമി ഫൈനലിലേറ്റ പരാജയത്തിന് പകരം വീട്ടുക എന്നുള്ളതാണ് രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ആ മത്സരത്തിൽ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ട് 2022 T20 ലോകകപ്പിൽ നിന്ന് ഇന്ത്യ പുറത്താവുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കരീബിയൻ ദ്വീപുകളിൽപ്പെട്ട ഗയാനയിലാണ് മത്സരം നടക്കുന്നത്. ഗയാനയുടെ ഒരു ഭൂമിശാസ്ത്രപരമായ ഒരു ഘടന നമ്മൾ നോക്കുകയാണെങ്കിൽ ഗയാന എന്ന് പറയുന്നത് ഒരു ഐലൻഡ് അല്ല. സാധാരണ കരീബിയൻ ഐലൻഡ്സ് അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്നത് എല്ലാം തന്നെ അറ്റ്ലാന്റിക് ഓഷ്യനിലുള്ള ചെറിയ ചെറിയ ദ്വീപ് സമൂഹങ്ങളാണ്. പക്ഷേ ഗയാന കിടക്കുന്നത് സൗത്ത് അമേരിക്കയിലാണ്. ലാറ്റിൻ അമേരിക്ക അല്ലെങ്കിൽ സൗത്ത് അമേരിക്ക എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ വളരെ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്. കാരണം ഫുട്ബോളിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുള്ള ഒരു നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് ഫുട്ബോൾ ടീമുകളായ അല്ലെങ്കിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ട് ഫുട്ബോൾ ടീമുകളായ ബ്രസീലും അർജന്റീനയും ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള രാജ്യങ്ങളാണ്. ആ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ഒരു രാജ്യം തന്നെയാണ് ഗയാനയും. ഗയാന എന്തുകൊണ്ട് പിന്നെ കരീബിയൻ ഐലൻഡ്സിന്റെ ഭാഗമായി എന്നുള്ള ചോദ്യത്തിന് ബ്രിട്ടീഷുകാരായിരുന്നു അവിടെ ഭരിച്ചിരുന്നത് എന്നുള്ളതാണ്. കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നത് കൊണ്ടാണ് മറ്റുള്ള കരീബിയൻ ഐലൻഡുകളെ പോലെ ഗയാനയും അതിൽ പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഗയാനയിൽ നിന്നുള്ള ക്രിക്കറ്റ് താരങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1975-ലും 79-ലും വെസ്റ്റ് ഇൻഡീസിന് ലോകകപ്പ് നേടിക്കൊടുത്ത ഏറ്റവും മഹാനായ ക്യാപ്റ്റനായ ക്ലൈവ് ലോയിഡ് ഒരു ഗയാനക്കാരനായിരുന്നു. പിന്നീട് ബാറ്റിംഗ് സ്റ്റാൻസ് കൊണ്ട് ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ച ശിവനാരായൺ ചന്ദ്രപോൾ എന്ന ബാറ്ററും ഗയാനയിൽ നിന്നുള്ള ഒരു താരം തന്നെയായിരുന്നു. ഇനി ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മഴ വില്ലനാകുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എല്ലാവരുടെയും ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഈ ലോകകപ്പിന്റെ രണ്ടാം സെമിഫൈനലിൽ ഒരു റിസർവ് ഡേ ഇല്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിൽ 4 മണിക്കൂർ ആ മത്സരം എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും എന്ന് മാത്രമാണ്, പക്ഷേ അതിനൊരു റിസർവ് ഡേ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഴ വില്ലനാവുകയാണെങ്കിൽ ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വാർത്തയായിരിക്കും. പക്ഷേ ഇംഗ്ലീഷ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. കാരണം സൂപ്പർ 8 ഘട്ടത്തിൽ ഒന്നാം ഗ്രൂപ്പിൽ നിന്ന് കൂടുതൽ പോയിന്റ് നേടി എത്തിയത് കൊണ്ട് തന്നെ ഇന്ത്യ ഓട്ടോമാറ്റിക്കായിട്ട് ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുമെന്നുള്ളതാണ് ICCയുടെ നിയമം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗയാനയിൽ അങ്ങോളം ഇങ്ങോളം മഴ ലഭിക്കുന്നുമുണ്ട്. ഇനി ആ മത്സരം നടക്കുന്ന സമയത്ത് പോലും 60% മഴയാണെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഏതായാലും മഴ കംപ്ലീറ്റ് ആയിട്ട് ആ മത്സരത്തിനെ മുക്കിക്കളയുകയാണെങ്കിൽ ഇന്ത്യൻ ആരാധകർക്ക് വലിയ പ്രശ്നമുണ്ടാകില്ല. പക്ഷേ മഴ ഇടയ്ക്കിടയ്ക്ക് വന്നു പോവുകയാണെങ്കിൽ ഓവർ കുറയ്ക്കാനുള്ള ചാൻസസ് എല്ലാം ഉണ്ട്. ഓവർ റെഡ്യൂസ് ചെയ്യുമ്പോൾ മത്സരം എങ്ങനെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാം. കഴിഞ്ഞ ദിവസം നമ്മൾ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ മഴയുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മഴ വന്ന് പോകുന്നതായിരിക്കും നല്ലത്. പക്ഷേ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം മഴയില്ലാതെ ഒരു നല്ല മത്സരം കാണാമെന്ന പ്രതീക്ഷയിലുമാണ്. മിനിമം 5 ഓവറെങ്കിലും നടക്കണമെന്നുള്ളതാണ് Twenty20യിലെ ഒരു നിയമം എന്ന് പറയുന്നത്. 5 ഓവർ മത്സരത്തിൽ എങ്ങനെ വേണമെങ്കിൽ മത്സരം മാറി മറിയാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഏതായാലും ഇനി നമ്മൾ ആ മത്സരത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഒരു ശക്തി ദൗർബല്യങ്ങളെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ടീമുമായിട്ടാണ് ഇന്ത്യ ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. ഇന്ത്യയുടെ ഒരേ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയുടെ ഫോം മാത്രമാണ്. ഓപ്പണിംഗ് വിക്കറ്റിൽ രോഹിത് ശർമ്മയുമൊത്ത് ഒരു മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാനായിട്ട് വിരാട് കോഹ്ലിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകളിലേക്കെല്ലാം വരുമ്പോൾ ഇന്ത്യ വളരെ ശക്തമായ ഒരു നിലയിലാണ്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരും മിഡിൽ ഓർഡർ ബാറ്റർമാരും സ്പിന്നേഴ്സും ഫാസ്റ്റ് ബോളേഴ്സും എല്ലാവരും തന്നെ മികച്ച ഫോമിലാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇംഗ്ലണ്ടിന്റെ ഒരു നിരയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവരുടെ ബാറ്റിംഗിന് നല്ല ഡെപ്ത് ഉണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ജോസ് ബട്ട്ലറും ഫിൽ സോൾട്ടും നയിക്കുന്ന ഓപ്പണിംഗ് ബാറ്റിംഗ് നിര വളരെ ശക്തമാണ്. പിന്നീട് വരുമ്പോൾ ഹാരി ബ്രൂക്കും ജോണി ബെയർസ്റ്റോവും അടങ്ങുന്ന ഒരു മധ്യനിരയും അവരുടെ വളരെ ശക്തമാണ്. പക്ഷേ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് അവർക്ക് ചില ദൗർബല്യങ്ങളുള്ളതെന്ന് പറയാതിരിക്കാനാവില്ല. ജോഫ്ര ആർച്ചർ ഒരു മികച്ച ഫോമിലല്ല എന്നുള്ളതാണ് ഇംഗ്ലണ്ടിനെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിന്റെ മറ്റു രണ്ട് ഫാസ്റ്റ് ബോളർമാരായിട്ടുള്ള ക്രിസ് ജോർദാനും റീസ് ടോപ്ലിയും ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ വിള്ളലുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുപോലെ തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ആദിൽ റഷീദ് ഒരു മികച്ച സ്പിന്നറാണ്. പക്ഷേ അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് അവരുടെ നിരയിലുള്ളത് മൊയിൻ അലിയും ലിയാം ലിവിങ്സ്റ്റണുമാണ്. ഗയാനയിലെ പിച്ച് സ്പിന്നർമാർക്ക് അനുകൂലമാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. 150 റൺസ് ആദ്യം ബാറ്റ് ചെയ്ത് നേടാൻ സാധിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക എന്നുള്ളത് ഒട്ടും ഈസിയല്ല. കാരണം വീണ്ടും അതൊരു ഡേ മാച്ചാണ്, പകൽ സമയത്ത് നടക്കുന്ന ഒരു മാച്ച് ആയതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുക എന്നുള്ളത് വലിയ ദുഷ്കരമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ എല്ലാവരും തന്നെ മികച്ച ഫോമിലാണ്. രവീന്ദ്ര ജഡേജ മാത്രമാണ് കുറച്ചൊരു ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹവും ഇതുപോലെയുള്ള വലിയ മാച്ചുകളിൽ വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും രണ്ടുപേരും ഒരു മികച്ച ഫോമിലേക്ക് ഉയരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പവർ പ്ലേയിലും അത് കഴിഞ്ഞിട്ടുള്ള 7 തൊട്ട് 15 ഓവർ വരെയും അധികം വിക്കറ്റുകൾ ഇന്ത്യ നഷ്ടപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ ഡെത്ത് ഓവറിൽ വലിയ സ്കോർ നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ജോഫ്ര ആർച്ചർ അല്ലാതെ മറ്റൊരു ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് അവരുടെ ടീമിൽ ഇല്ല എന്നുള്ളതാണ്. ക്രിസ് ജോർദാനും റീസ് ടോപ്ലിയും ഒക്കെ നല്ല മാച്ചുകളിൽ നല്ല അടിവാങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഏതായാലും ഇന്ത്യയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ ജസ്പ്രീത് ബുംറ പവർ പ്ലേയിൽ 2 ഓവർ ബൗൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിലാണെങ്കിൽ ഇതൊരു സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു വിക്കറ്റ് ആണെങ്കിൽ ആ 2 ഓവർ ബൗൾ ചെയ്യേണ്ടത് അക്സർ പട്ടേൽ ആയിരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ബുംറയുടെ സ്പെല്ല് ഒരു ഓവർ മാത്രമായിരിക്കണം ഈ പവർ പ്ലേയിൽ. അതിനുശേഷം 7 തൊട്ട് 15 ഓവർ വരെയുള്ള ആ സമയത്ത് എപ്പോഴെങ്കിലും ബുംറയെ ഓരോ ഓവറിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നീട് ഡെത്ത് ഓവറിലും ബുംറയെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏതായാലും അർഷദീപിന്റെ മികച്ച ബൗളിംഗ് ഇന്ത്യക്ക് മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജോസ് ബട്ട്ലർ ആണെങ്കിലും ഫിൽ സോൾട്ട് ആണെങ്കിലും ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളേഴ്സിന്റെ ഇൻസ്വിംഗിംഗ് ഡെലിവറികൾ മികച്ച രീതിയിൽ കളിക്കുന്ന ബാറ്റർമാരല്ല.
ജോസ് ബട്ട്ലറിനെതിരെ ട്രെന്റ് ബോൾട്ട് പലപ്പോഴും അദ്ദേഹത്തിന്റെ വിക്കറ്റ് നേടുന്നത് നമ്മൾ പല മാച്ചുകളിലും കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അർഷദീപിന്റെ 2 ഓവറോ അല്ലെങ്കിൽ 3 ഓവറോ പവർ പ്ലേയിൽ വളരെയധികം ക്രൂഷ്യൽ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ മികച്ച ഫോമിലേക്ക് ഉയരട്ടെ. രോഹിത് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ച ഒരു പ്രകടനം ആവർത്തിക്കട്ടെ. വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും മികച്ച പെർഫോമൻസിലേക്ക് തിരിച്ചു വരട്ടെ. ഒപ്പം തന്നെ മറ്റുള്ള താരങ്ങൾ ഓൾറെഡി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, അവരും മികച്ച ഫോമിലേക്ക് ഉയരട്ടെ. 2022 അഡ്ലൈഡിലേറ്റ പരാജയത്തിന് ഇംഗ്ലണ്ടിനോട് കണക്ക് തീർക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.